വഅലൈക്കും സലാം. ഇതാര് സുബൈറോ?
അല്ല, ഇന്ന് സുബൈക്ക് പള്ളി കണ്ടില്ലാലാ.
അത് പിന്നെ ചെറിയൊരു പരിപാടി തന്നെ.
അതെന്ത് പരിപാടിയാടാ?
ചെറിയൊരു പരിപാടി തന്നെ.
ചെറിയ പരിപാടി എന്ന് പറഞ്ഞ
അത് ഇന്നലെ രാത്രി ചെറിയൊരു ഫിലിമിന് പോയടാ, വരാൻ ലേറ്റായി.
അസ്തഗ്ഫിറുല്ലാഹ്, കള്ള ഹറാമി. നീ എന്ന് പറയുന്ന ഫിലിമിനോ എന്നോ?
എടാ ഒന്ന് കുറച്ച് മെല്ലെ പറയടാ, ഇങ്ങനെയാണ് നീ ആൾക്കാരെല്ലാം കേൾപ്പിക്കല്ലോ.
നീ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പറയുന്നതിന് കുഴപ്പം. അതൊക്കെ വിട്. നീ ഇപ്പൊ എവിടുന്നാ വരുന്നേ?
ഞാൻ ടൗണിൽ നാടാ.
ടൈം നാലര. ആ കളശനടിക്കാൻ പോയതാണല്ലേ?
കളക്ഷൻ അടിയൊക്കെ നിർത്തിയടാ, കുറച്ചു മുമ്പ് കളക്ഷനൊക്കെ അടിച്ചൊന്ന് വീണ് മോനെ.
എന്നെ പൊന്നോ, നീ ചെയ്യുന്നെല്ലാം നബി പറഞ്ഞതിന് എതിരാണല്ലോ.
തുടങ്ങി അവനാണാന്നൊക്കെ വേറെ ഏതെങ്കിലും കിട്ടാ റബ്ബ് എന്നാന്നൊക്കെ നിൽക്കുന്നു.
അല്ല, നിന്റെ കയ്യിലൊന്നൊരു കെട്ടി വല്ല ബോംബാറ്റാണോ?
ആടാ, ഓറഞ്ച് വണ്ടിക്കാരൻ ബോംബുക്കല്ലല്ലോ പണി. നീ ഒന്ന് പോയടാ, ഇത് കണ്ടാ മനസ്സിലാക്കിക്കൂടെ തനിക്ക് ഓറഞ്ചാണെന്ന്.
എടാ, നീയാണ് ചോദിച്ച. അല്ല, ഇന്നൊന്ന് ഓറഞ്ചൊക്കെ വാങ്ങിട്ട്?
വാങ്ങിയിട്ട് വലിയ പരിപാടിയൊന്നുമില്ല, വരുന്ന വഴിക്ക് വില കുറച്ച് കണ്ടപ്പോഴൊന്ന് വാങ്ങിയതാ.
അല്ല, നീ കൊറേ സമയമല്ലോ കൈ കീശനെടുത്ത് വെക്കുന്നേ. കൈ കെട്ടിന് പൈസ ഉണ്ടാ?
ഏയ് അതൊന്നുമില്ല.
ഞാൻ നോക്കട്ടെ.
ഏ ചങ്ങായി പോയ.
അതെന്നാടാ
എടാ ഇതൊരു ഓറഞ്ചാടാ.
ഇതെന്നാ കീശയിൽ ഓറഞ്ച് സഞ്ചി തന്നെ ഇട്ടാ പോരെ?
നീ ഒന്ന് മെല്ലെ പറയടാ, അത് നിനക്കറിയില്ല. എന്റെ വീട്ടിൽ നാലു പേരുണ്ട്. അന്ന് ആ പീടിയക്കാരില്ലേ മുപ്പത് റുപ്യക്ക് ഒരു മൂന്ന് ഓറഞ്ചാ തന്നെ.
അയിനി
ഞാനതുകൊണ്ട് നൈസായിട്ടൊന്ന് മെല്ലെ പൊക്കി. ഞാനാരാ മോനെ?
സുബ്ഹാനല്ലാഹ്, നിനക്ക് തന്നാലുണ്ടല്ലോ.
ഏയ് അടിക്കല്ല.
ഇതേ മദ്രസ പഠിക്കണം പറയുന്നേ. ഇതെല്ലാം ഇസ്ലാമിൽ വലിയ കുറ്റമുള്ള കാര്യങ്ങളാ.
അതെയാ, ഞാൻ മദ്രസയിലൊക്കെ പഠിക്കാറുണ്ട്, പക്ഷെ എനിക്കിതൊന്നും അറിയില്ല.
മദ്രസയിൽ പഠിക്കാനെന്ന് പറഞ്ഞ കാര്യമില്ല, എല്ലാ ദിവസവും വരണോ.
എന്താ സുബൈർ ഞാൻ അങ്ങനെ ഒരു ടോക്കിടല്? ആഴ്ചയിൽ രണ്ട് ദിവസം വരുന്നില്ലേ?
നീ ആഴ്ചയിൽ രണ്ടു ദിവസം വന്ന് വെറുതെ മുട്ടിമുട്ടുന്നത് അതും നിനക്ക് നിർത്തിക്കൂടെ? നിന്റെ പ്ലാൻ എന്നാ? നീ എത്ര പാരാ നടക്കലാണോ?
സുബൈറെ, I am very biggest plan. മോനെ ഇരുന്നേ ദുബൈക്കാ, ദുബൈക്ക്.
ദുബായിക്ക് വേണമെങ്കിൽ ആദ്യം അറബി അറിയണം. എനിക്ക് മദർസയിൽ മര്യാദക്ക് വരാത്ത എങ്ങനെ അറബി അറിയാനാ?
എനിക്ക് അറബി അറിയ അറിയില്ലെന്നോ? ഞാൻ ദുബൈ ഷേഖിനോട് സംസാരിച്ചതാ. പിന്നെ
എന്നാ പള്ളി പോന്ന വഴിയിൽ അറബി പറഞ്ഞ
സിമ്പിൾ അല്ലേ? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാനാ അറബി, അന്ത അറബി. മോനെ ഇതൊക്കെ കൊറേ കണ്ടിട്ടാ വരുന്നത്.
ഇത് മറ്റേ ദുബായിക്കല്ല, ആർത്തെ അറുപത് പറമ്പത്തടുപ്പിക്കൂല.
എന്താ സുബൈർ ഞാൻ അങ്ങനെ ഒരു ഡോക്ടർ?
എടാ, നീ ആകെ അഞ്ചാം ക്ലാസ്സിൽ എത്തിയുള്ളൂ, അതിനെത്ര പഠിക്കാനുണ്ട്?
സുബ്ഹാനല്ലാഹ്, അഞ്ചിലെത്തിയില്ലേ? ഇനി അഞ്ചല്ലേ ബാക്കിയുള്ളൂ.
ഉം ഇത്ര ക്യാമത്തോടെ പറയുന്നുണ്ടല്ലോ അഞ്ചാം. എന്നാ ഇസ്ലാമിന് അഞ്ച് തൂണേതാ അറിയോ?
പിന്നെ അല്ലാണ്ട് സിമ്പിൾ അല്ലേ?
ഒന്ന് മക്ക,
രണ്ട് മദീന, മൂന്ന് സൗദി.
എടാ മണ്ടൂസം ബക്കാരെ, മക്കയിലും മദീനയിലും ഹജ്ജും രണ്ട് വെച്ചിട്ട് ഇസ്ലാമിന് അഞ്ച് തൂണ അവിടെ കൊണ്ടുവച്ചില്ല.
ബാക്കി അപ്പൊ ഇസ്ലാമിലെ അഞ്ചു തൂണ് എവിടെയാടാ ഫിറ്റ് ചെയ്തത്?
എടാ, ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഇബ്രാഹിം ഉസ്താദ് പഠിപ്പിച്ച ഒരു പാട്ടോർമ്മയില്ലേ? ഇസ്ലാം കാര്യം അഞ്ചാണേ അവകൾ
എടാ ചങ്ങായി, നീ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തിലാണ് മോനെ, ഇപ്പത്തെ പാട്ട് ഇതൊന്നല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാ. എന്റെ കൈമ കിട്ടിയ പീനെടുക്കും മിൽക്കി സർബത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ എല്ലാവർക്കും.
നിന്നോടൊന്നും പറഞ്ഞില്ല, ഞാൻ പോന്നു.
എടാ ഇമ്പട അവിടെ ഇങ്ങ്. ഞാൻ നാളെ മുതൽ മര്യാദക്ക് മദ്രസയിൽ വരാം.
ആ മാഷാ അല്ലാ, ഇപ്പൊ എങ്ങനെ കാര്യത്തിന് ഗൗരവം മനസ്സിലാക്കിയല്ലോ. അൽഹംദുലില്ലാ.
എടാ എന്തായാലും നാളെ മുതൽ മദ്രസയിൽ വരുന്നല്ലേ, അതുകൊണ്ട് ഈ ഓറഞ്ചങ്ങ് എടുക്കാം അല്ലേ?
ഉം, അത് പറ്റൂല. പീടികക്കാരടുത്ത് പോയി ചെയ്ത തെറ്റ് ഏറ്റു പറഞ്ഞ് പൊരുത്തപ്പെടി നാളെ മുതൽ മദ്രസയിലാണല്ലോ. ഓക്കെ അല്ലേ?
ആ
ആ, എന്റെ സമയായി, ഞാൻ പോന്നു.
അഞ്ചു സമയടാ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.